Praise the Lord. എന്നെ കേൾക്കുന്ന എല്ലാ ദൈവമക്കൾക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വന്ദനത്തെ അറിയിക്കുന്നു. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യാവസ്ഥ എന്ന് പറയുന്നത് ഈ ലോകം മുഴുവൻ സൃഷ്ടിച്ച സകലത്തിൻ്റെ ഉടയവനായിരിക്കുന്ന ദൈവത്തെക്കുറിച്ചുള്ള അറിവ് പരിജ്ഞാനത്തിൽ നാം വർദ്ധിച്ചു വന്നു എന്നുള്ളതാണ്. രൂത്തിന്റെ പുസ്തകം നാം വായിക്കുമ്പോൾ അതിൻ്റെ ഒന്നാം അധ്യായം പതിനാറാം വാക്യത്തിൽ ഇങ്ങനെ കാണുന്നു. രൂത്ത് അതിന് രൂത്ത്, നിന്നെ വിട്ടുപിരിവാനും നിന്റെ കൂടെ വരാതെ മടങ്ങിപ്പോകുവാനും എന്നോട് പറയരുത്. നീ പോകുന്നിടത്ത് ഞാനും പോരും, നീ പാർക്കുന്നിടത്ത് ഞാനും പാർക്കും. നിന്റെ ജനം എൻ്റെ ജനം, നിന്റെ ദൈവം എൻ്റെ ദൈവം. ഇതിലേറ്റവും നാം ചിന്തിക്കേണ്ട ഒരു മഹത്വപൂർണ കാര്യമെന്ന് പറയുന്നത്, നഷ്ടങ്ങളുടെ വലിയൊരു പട്ടിക ഏറ്റുവാങ്ങിയ നവോമി, ആ നവോമിയോട് കൂടെ നവോമിയെ വിട്ടുപിരിയാതെ പോരുന്ന ഒരു രൂത്ത്. അവിടെ നമുക്ക് മനസ്സിലാക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ രൂത്തിന് അവളുടേതായിരിക്കുന്ന മോവാബ്യ ദൈവങ്ങളൊക്കെ ഉള്ളപ്പോൾ തന്നെ നഷ്ടങ്ങളുടെ നടുവിൽ നവോമിയെ നിലനിർത്തിയ ഒരു ദൈവത്തെക്കുറിച്ചുള്ള അറിവ് രൂത്തിൽ വർദ്ധിച്ചു വന്നു. നവോമി പോകുന്നിടത്ത് നവോമിക്ക് എന്തെങ്കിലും ഒരു നന്മയോ അനുഗ്രഹങ്ങളോ അവരുടെ ചാർച്ചക്കാരെയോ ബന്ധുക്കളെക്കാൾ ഉപരിയായി നിന്റെ ദൈവം എൻ്റെ ദൈവം എന്ന് അംഗീകരിക്കുവാനുള്ള ഒരു മനോഭാവം രൂത്തിന്റെ ജീവിതത്തിലുണ്ടായി. അവിടെ മുതൽ അവിടെ ചരിത്രം മാറുകയാണ്. കർത്താവിനെ അംഗീകരിക്കുന്നവരെ ദൈവം അംഗീകരിക്കുന്നു. കർത്താവിനെ സ്വീകരിക്കുന്നവരെ അവൻ ഉപേക്ഷിക്കുന്ന ദൈവമല്ല. പ്രതിസന്ധിയുടെ നടുവിൽ അമ്മായിമ്മ ഉയർത്തി കാണിച്ച, നവോമി ഉയർത്തി കാണിച്ച, പതറാതെ അവളെ നിലനിർത്തിയ ജീവനുള്ള ദൈവത്തെക്കുറിച്ചുള്ള അറിവ് അവളിൽ വർദ്ധിച്ചു വരികയും അവൾ ആ ദൈവത്തോട് പറ്റിച്ചേരുകയാണ്. വചനം പറയുന്ന, അവനോട് പറ്റിയിരിക്കുക, ഞാൻ അവനെ വിടുവിക്കും. അവനെൻ്റെ നാമത്തെ അറിയുക, ഞാൻ അവനെ ഉയർത്തും. അതുകൊണ്ട് അവിടെയുള്ള ജനം പറയുന്നു, ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവയുടെ ചിറകിൻ കീഴിൽ ശരണം പ്രാപിച്ചു വന്ന നിനക്ക് യഹോവ പ്രതിഫലം തരട്ടെ. നവോമിയെ നോക്കി വന്നതെന്നല്ല, ദൈവത്തെ അംഗീകരിച്ചവളെ ദൈവം അംഗീകരിക്കുന്നു.
ദൈവത്തെ മാനിക്കുന്നവരെ ദൈവം മാനിക്കുന്നു. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവവൈതലേ, ഈ കർത്താവിനോട് പറ്റിച്ചേർന്ന് നിന്ന് ഇന്നേ ദിനം നാം പോകുന്നിടങ്ങളിൽ നമ്മുടെ എല്ലാ മേഖലകളിലും നാം അനുഗ്രഹിക്കപ്പെട്ടവരായി തീരട്ടെ എന്ന് ഞാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ട് നവോമിയെ പോലെ ഒരു നല്ല അവകാശത്തിന്റെ ഉടവരായി ഉടമസ്ഥരായി നമുക്ക് തീരാം. നമ്മുടെ കർത്താവിനെ അംഗീകരിക്കുക. അതോടുകൂടി ഇതൊക്കെ നമുക്ക് ലഭ്യമാകും. നമ്മുടെ ജീവിതത്തിൽ വരേണ്ട ശൂന്യത അവൻ മാറ്റും. അവൻ നമ്മെ അനുഗ്രഹിക്കുവാൻ ശക്തനാണ്. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you all.